സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പത്തിരണ്ടാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ നീതിരഹിതനായ ഒരു ന്യായാധിപന്റെ മുമ്പിൽ ഒരു വിധവ വന്ന് അവളുടെ വേദനകൾ നിർബന്ധപൂർവ്വം പറയുമ്പോൾ അയാൾ ആ നീതി നടപ്പിലാക്കി കൊടുക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഉപമ ഈശോ പറയുക. അത് പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നൊരു ഉപമയാണ്. അതിൻ്റെ ഈശോ പറയുന്നത്, നീതിരഹിതനായ ഈ ന്യായാധിപനാണ്, ഇവൾക്ക് യാതൊരു കാരണവശാലും നീതി നടത്തി കൊടുക്കണ്ട കൊടുക്കത്തില്ല അയാൾ. പക്ഷേ അവളിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരുന്നതിൻ്റെ പേരിൽ നീതി നടത്തി കൊടുത്തു. അങ്ങനെയെങ്കിൽ നീതിമാനായ ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ യാചനകൾ കേൾക്കത്തില്ലേ? അത് നടത്തി തരത്തില്ലേ? നിങ്ങളിങ്ങനെ നിർബന്ധപൂർവ്വം പ്രാർത്ഥിക്കുക, ഇടതടവില്ലാതെ നിർബന്ധപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് തെസ്സലോനിക്യ അഞ്ചിലൊക്കെ നമ്മൾ വായിക്കുന്ന പോലെ എപ്പോഴും സന്തോഷത്തോടുകൂടിയായിരിക്കുക, ഇട ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കുക എന്ന് പറയുന്ന വാക്യം ഓർക്കണം. ഒന്ന് തെസ്സലോനിക്യ അഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ അവിടെയും പറയുന്നുണ്ട്. ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, ഇങ്ങനെ ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കുക. എന്തിനാ ഈശോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കണം, എന്നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നാലേ ഞാൻ തരത്തുള്ളൂ എന്നൊക്കെ പറയുന്ന കാര്യം പറയുന്നത് ദൈവം അത്രയ്ക്ക് സാറ്റിസ്ഫൈ ആയതുകൊണ്ടൊന്നുമല്ല, മറിച്ച് ആ ഒരു കോൺടാക്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും നീ എന്നോട് ഇങ്ങനെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക, നിൻ്റെ പ്രാർത്ഥന വഴി എന്നോട് ഇങ്ങനെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക, അത് ദൈവം ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ സ്ഥിരമായി ദൈവത്തെ ഇങ്ങനെ കോൺടാക്ട് ചെയ്യണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്, അല്ലാതെ നമ്മളിങ്ങനെ നിർബന്ധിച്ചാലേ ഇത് തരത്തുള്ളൂ എന്നൊക്കെ പറയുന്ന ഒരു മർക്കടമുഷ്ടിക്കാരനായ ഒരാളാണ് ദൈവം നമ്മൾ ചിന്തിച്ചു കൂട്ടാൻ പാടില്ല. നമ്മളാ കോണ്ടാക്റ്റ് എപ്പോഴും കീപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുക. ഇനി ഈ കഥയിൽ ഒരു പ്രത്യേകതയുണ്ട്. ഈശോ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിനകത്ത് വളരെ ഡയറക്റ്റായിട്ട് പറയുന്നൊരു മെസ്സേജും കാണും, ഇൻഡയറക്റ്റായിട്ട് വരുന്നൊരു മെസ്സേജും കാണും. ഡയറക്റ്റായിട്ട് വരുന്ന മെസ്സേജിന് വ്യത്യസ്തമായിട്ട് ഇൻഡയറക്റ്റായിട്ടുള്ള മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് നീതിമാൻ എന്നതിന് ഈശോ ഒരു ചെറിയ പാഠം അതിനകത്ത് തരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, ഒരു കാര്യം രണ്ടു പ്രാവശ്യം ഈശോ പറയുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തോ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. നല്ലൊരു ഗുരുവാണല്ലോ ഈശോ. ഈശോ നല്ലൊരു റബ്ബിയാണ്. ഈ നല്ലൊരു റബ്ബി ആയതുകൊണ്ട് തന്നെ ആ ഒരു റബ്ബാനിക് റബ്ബിനിക്കായിട്ടുള്ളൊരു ക്വാളിറ്റി ഈശോ കാണിക്കുന്നുണ്ട്. അതായത് എൻ്റെ എൻ്റെ ശിഷ്യന്മാർ, എൻ്റെ മക്കൾ ഈ കാര്യം ശ്രദ്ധിക്കണം, അതിന് ഞാൻ ഇത് രണ്ടു പ്രാവശ്യം പറയുന്നു. അങ്ങനെ ഈശോ രണ്ടു പ്രാവശ്യം പറയുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ കാണാൻ സാധിക്കും സുവിശേഷത്തിൽ. ഇവിടെ രണ്ട് ഈ കഥ പറയുമ്പോൾ ഈശോ ഒരു കാര്യം രണ്ടു പ്രാവശ്യം പറയുന്നുണ്ട്. നീതിരഹിതനായ കാര്യസ്ഥൻ അല്ലെങ്കിൽ ന്യായാധിപൻ എന്ന് ഈശോ പറഞ്ഞിട്ട് ഇയാൾ നീതിരഹിതനാക ആകാൻ ആണ് എന്ന് പറയാനായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഈശോ രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്. ഈശോ പറയുകയാണ്, നീതിരഹിതനായ ഒരു കാര്യ ഒരു ന്യായാധിപനുണ്ടായിരുന്നു. അയാൾ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യനെ മാനിക്കുകയോ ചെയ്ത് ചെയ്യുന്ന ആളല്ല.
അതുകൊണ്ടാണ് അയാൾ നീതിരഹിതൻ. എന്നിട്ട് അയാളുടെ അരികിലേക്കാണ് വിധവ പോകുന്നത്. എന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞു വന്നാൽ അത് രണ്ടാമത്തെ വാക്യത്തിൽ, പതിനെട്ടാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ വാക്യം. നാലാമത്തെ വാക്യം എത്തുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നുണ്ട്, ഈശോ വീണ്ടും പറയും ഈ കഥയിൽ, ആ ന്യായാധിപൻ, നീതിരഹിതനായ ന്യായാധിപൻ സ്വയം പറഞ്ഞു, ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യനെ മാനിക്കുകയോ ചെയ്യുന്നില്ല, എങ്കിലും ഇവളിങ്ങനെ വന്ന് നിർബന്ധിക്കുന്നത് കൊണ്ട് ഇവൾക്ക് ഞാൻ നീതി നടപ്പിലാക്കി കൊടുക്കാൻ പോവുകയാണ്. ഇതാണ് ഈ കഥയിൽ രണ്ട് പ്രാവശ്യം രണ്ടും നാലും വാക്യങ്ങളിലായിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. അതിനർത്ഥം പ്രാർത്ഥനയെക്കുറിച്ചും ഇടതടവിൽ ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചും നിർബന്ധിച്ച് കാര്യങ്ങൾ വാങ്ങിച്ചെടുക്കുക, യാക്കോബ് എന്നെ അനുഗ്രഹിച്ചിട്ടില്ല നിന്നെ വിടത്തില്ലെന്ന് പറഞ്ഞ് മൽപ്പിടുത്തം നടത്തി പിടിച്ചു നിർത്തി അനുഗ്രഹം വാങ്ങിച്ച യാക്കോബിനെ പോലെയൊക്കെ പ്രാർത്ഥിക്കണമെന്നൊക്കെ ഈശോ പറയുമ്പോഴും ഈ കഥയ്ക്കകത്ത് ഈശോ ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഈ രണ്ട് വരികൾ, ഈ രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് ഒന്ന്, ഈ അതായത് നീതിരഹ ഒരാൾ നീതിരഹിതനാകുന്നത് എങ്ങനെ, ഒരാൾ നീതിരഹിതനാണെന്ന് പറയുന്നത്, നീതിരഹിതനായി മാറുന്നത് എങ്ങനെ, അതിൻ്റെ നീതികേട് കാണിക്കുന്നു. നമ്മൾ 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 തന്നെ ആവാം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവർ നീതിയില്ലാത്തവരായി, അനീതി പ്രവർത്തിക്കുന്നവരായി, അഴിമതി കാണിക്കുന്നവരായി, ഒരു പേടിയുമില്ലാതെ മനുഷ്യരെ ദ്രോഹിക്കുന്ന അനീതിയിൽ ഏർപ്പെടുന്നവരായി മാറാൻ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, അയാൾ ദൈവത്തെ ഭയപ്പെടുന്നില്ല. അയാൾ ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടാകും, പള്ളിയിൽ പോകുന്നുണ്ടാകും, കുർബാന അർപ്പിക്കുന്നുണ്ടാകും, കുർബാന സ്വീകരിക്കുന്നുണ്ടാവും, എല്ലാം ചെയ്യുന്നുണ്ടാകും. പക്ഷെ അയാൾക്ക് അയാളുടെ ഉള്ളുകൊണ്ട് അയാളുടെ സ്പിരിച്വാലിറ്റി വട്ടപൂജ്യമാണ്. അയാൾക്ക് ദൈവത്തെ പേടിയില്ല, അയാൾക്ക് ദൈവത്തെ പേടിയില്ല. അയാളിനി ആരും ആകാം, ആരും ആകാം. ഇനി ഏത് സ്ഥാനത്തിലിരിക്കുന്ന സ്പിരിച്വലി അല്ലെങ്കിൽ നമ്മൾ ഈ ഭൗതികമായിട്ടും ഏത് തലത്തിലിരിക്കുന്ന ആളാണെന്ന് പറഞ്ഞാലും ശരി, അയാൾ എന്തൊക്കെ കാര്യങ്ങൾ വിചാരിച്ചെന്ന് പറഞ്ഞാലും ശരി, അയാൾക്ക് നീ അയാൾക്ക് ദൈവത്തെ പേടിയില്ലാത്തതുകൊണ്ട് അയാൾ നീതിയില്ലാത്തന്നെ ജീവിക്കുന്നത്. ദരിദ്രന് കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, അവൻ്റെ അവകാശമാണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധമുണ്ടായിട്ട് അത് വേണ്ടാന്ന് വെക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം അയാൾക്ക് നീതിയില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം അയാൾ ദൈവത്തെ പേടിക്കുന്നില്ല, അയാൾ ദൈവവിശ്വാസമില്ല, ദൈവവിശ്വാസിയല്ല. അയാൾ പുറമേ ദൈവവിശ്വാസിയായിരിക്കാം, ഒരു പക്ഷേ അയാൾ എല്ലാ പ്രാർത്ഥനയും ചെയ്യുന്നു, എല്ലാ ഡിവോഷനും ഏർപ്പെടുന്നു, അല്ലെങ്കിൽ എല്ലാ ലിറ്റർജിയും പാലിക്കുന്നു, ഓക്കെ. പക്ഷേ അയാൾക്ക് നീ ദൈവത്തെ പേടി ഇല്ല, അയാൾക്ക് അയാൾ ദൈവത്തെ പേടിയില്ല, ദൈവത്തെ വിശ്വാസമില്ല. രണ്ടാമത്തെ കാര്യം പറയുന്നത് മനുഷ്യനെ മാനിക്കുന്നില്ല, മനുഷ്യനോട് ആദരവില്ല, മനുഷ്യനെ മനുഷ്യനെ കാണാനായിട്ട് അയാൾക്ക് പറ്റുന്നില്ല. അയാൾ അയാളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, അയാളുടെ കാര്യങ്ങളും അയാളുടെ സുഖസൗകര്യങ്ങളും മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, അയാളുടെ ആവശ്യങ്ങൾ, അയാൾ വെട്ടിപ്പിടിക്കേണ്ടവ ഇത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. മറ്റു മനുഷ്യരെ ഒന്നും മനുഷ്യരായി കാണാൻ അയാൾക്ക് പറ്റുന്നില്ല, മനുഷ്യനെ മാനിക്കുന്നില്ല, ആദരവില്ലാതെ പെരുമാറുന്നു. ഇത് ഈ രണ്ട് കാരണങ്ങളാണ് ഒരാളെ നീതിരഹിതനാക്കി തീർക്കുന്നത്. നീതിയില്ല, അനീതിയിൽ പെടുത്തുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. ദൈവവിശ്വാസമില്ല, ദൈവത്തെ പേടിയില്ല, രണ്ടാമത്തത് മനുഷ്യനെ മാനിക്കുന്നില്ല. അത് ഈശോ ഇങ്ങനെ രണ്ട് പ്രാവശ്യം എടുത്തു പറയുക. ഒന്ന്, ഈശോ അയാളെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ വരി പറഞ്ഞുകൊണ്ടാണ്. രണ്ടാമത്, അയാൾ ആ കഥയ്ക്കകത്ത് അയാൾ തന്നെ പറയുന്നത്, ഞാൻ നീതിരഹിതനാ, ഞാൻ ദൈവത്തെ പേടിക്കുന്നില്ല, മനുഷ്യരെ മാനിക്കുന്നില്ല, എങ്കിലും ഞാനിത് അവർക്ക് ചെയ്തു കൊടുക്കും, കാരണം അവളിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അയാൾ പറയുന്നതായിട്ട് കൊടുക്കുക. അപ്പോൾ ഈശോ പറഞ്ഞ ഒരു കഥയുടെ ഡയറക്റ്റ് ഉദ്ദേശം പ്രാർത്ഥനയാണെങ്കിലും ഇൻഡയറക്റ്റ്ലി ഈശോ ഈ കഥയ്ക്കകത്ത് നീതിരഹിതൻ ആയ ഒരാൾ മാറുമ്പോൾ അയാൾ നീതിരഹിതനാകുന്നതിൻ്റെ കാരണം രണ്ട് കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന വളരെ വ്യക്തമായൊരു പാഠം നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ സ്വീകരിക്കാം. നീതിപൂർവ്വം ജീവിക്കുക. ബൈബിൾ മുഴുവൻ ഇതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീതിപൂർവ്വം ജീവിക്കുക. ദരിദ്രന് അല്ലെങ്കിൽ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരാൾ, അയാൾക്ക് അവകാശപ്പെട്ടത് കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, കൊടുക്കുക. സർവീസ് ആകട്ടെ, കാരുണ്യപ്രവൃത്തി ആകട്ടെ, സ്നേഹമാകട്ടെ, പരിഗണനയാകട്ടെ, സമയമാകട്ടെ, അറിവാകട്ടെ, എന്തോ ആകട്ടെ, അയാൾക്ക് അവകാശപ്പെട്ട എന്നിൽ നിന്നും ഒരാൾ അവകാശപ്പെട്ട ഒരു കാര്യം അവകാശപ്പെട്ട അയാൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, അയാൾക്ക് അത് കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, അത് കൊടുക്കണം. അതാണ് നീതി. നീതി പോടുകൂടി ഞാൻ പെരുമാറാത്തതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു നല്ലൊരു സർവീസ് പ്രൊവൈഡ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്, അത് കൊടുക്കുന്നില്ല, അയാൾക്ക് അവകാശപ്പെട്ട സർവീസ് ഞാൻ കൊടുക്കുന്നില്ല. അത് നമ്മളിപ്പോൾ ഞാനൊരു വികാരീശനാണ്, ഞാൻ പള്ളിയിലിരിക്കുകയാണ്, ഒരു ആൾ എൻ്റെ അടുത്ത് വരുന്നു, കുമ്പസാരിക്കാൻ വരുന്നു, അല്ലെങ്കിൽ ഒരു സഹായത്തിന് വരുന്നു, ഞാൻ കൊടുക്കുന്നില്ല എന്ന് പറയാൻ കാരണം, അല്ലെങ്കിൽ എന്നിൽ നിന്ന് കിട്ടേണ്ട ഒരു സർവീസ് ഞാൻ പ്രൊവൈഡ് ചെയ്യത്തില്ല എന്ന് ഞാൻ തീരുമാനിക്കാൻ കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, എനിക്ക് ദൈവത്തെ പേടിയില്ല. രണ്ട്, ഞാൻ മനുഷ്യനെ മാനിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അനീതിയിൽ പെട്ടുപോകുന്നത്. അപ്പോൾ നീതിരഹിതനായി ഒരാൾ മാറാൻ രണ്ട് കാരണങ്ങളാണുള്ളതെന്ന് ഈശോ വ്യക്തമായും പഠിപ്പിക്കുന്ന ഈ പാഠം നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളെയും ശ്രദ്ധിച്ച് ദൈവത്തെ ദൈവവിശ്വാസത്തോട് ദൈവത്തെ ദൈവത്തിൻ്റെ ദൈവഭയത്തോടും കൂടി ജീവിക്കുകയും മറ്റു മനുഷ്യരെല്ലാം എന്നേക്കാൾ പ്രധാനപ്പെട്ടവരെ കണ്ടുകൊണ്ട് ആദരവോടുകൂടി അവരെ അവരോട് ഇടപെടുകയും ചെയ്യാനായിട്ട് പരിഗണിക്കുകയും ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ഞാൻ നീതിമാനായി മാറും. നീതിമാന്മാരായി ജീവിക്കാനുള്ള കൃപയ്ക്കായി നീതിമാനായ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വ്യാജിച്ചുകൊണ്ട് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ അങ്ങനെ തന്നെ പറഞ്ഞത്. കുരിശിൽ കിടന്ന ഈശോയെക്കുറിച്ച് വ്യക്തമായും ആ താഴെ നിൽക്കുന്ന പടയാളി, ആ ശതാധിപൻ വ്യക്തമായും ഒരു പ്രസ്താവന ഇറക്കുന്നുണ്ട്. അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: സത്യമായും ഈ മനുഷ്യൻ നീതിമാനായിരുന്നു.